ഗാസയിലെ പാലസ്തീനികൾക്ക് ഇസ്രായേലിന്റെ അവസാന അന്ത്യശാസനം. എത്രയും വേഗം ഗാസ സിറ്റി വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാനും ഹമാസിന്റെ ഭീകരന്മാരിൽ നിന്ന് പരമാവധി അകലം പാലിക്കാനുമാണ് ഗാസ ഗാസയിലെ പാലസ്തീനികൾക്ക് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ മേധാവി ഇയാൻ സമീർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗാസ സിറ്റിയിൽ ഞങ്ങൾ അവസാന ഘട്ട യുദ്ധത്തിലാണ്. ഹമാസിനെതിരെയുള്ള ഏറ്റവും ഒടുവിലത്തെ യുദ്ധദിനങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ അതിഘോരമായ ആക്രമണത്തിനായിരിക്കും ഗാസ വേദിയാവുക. ഗാസയിലെ പാലസ്തീനികൾക്കെതിരെയല്ല ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്, ഞങ്ങളുടെ യുദ്ധം ഗാസയിലെ ഹമാസിനെതിരെയാണ്. നിരപരാധികളായ ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കിയ ഹമാസ് ആ ബന്ദികളെ വിട്ടയക്കുകയും ആയുധങ്ങൾ വച്ച് ഇസ്രായേലി സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്താൽ ഞങ്ങൾ ആക്രമണം അവസാനിപ്പിക്കും. അല്ലാത്ത പക്ഷം ഞങ്ങൾ അവസാനത്തെ ഹമാസിന്റെ ഭീകരനെയും കാലപുരിക്ക് അയച്ച ശേഷം മാത്രമേ ആക്രമണത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് ഗാസയിലേക്ക് എത്തിയ ഗാസ സിറ്റിയിലേക്ക് എത്തിയ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സിന്റെ മേധാവി ഇയാൻ സമീർ ഏറ്റവും നിർണായകമായ ഒരു മുന്നറിയിപ്പ്, ഒരു അന്ത്യശാസനം ഗാസയിലെ പാലസ്തീനികൾക്ക് നൽകിയത്. ഇതുകൂടാതെ അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. വമ്പൻ ആയുധ ശേഖരവുമായിട്ടാണ് ഞങ്ങൾ ഗാസയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസ സിറ്റി പൂർണ്ണമായി ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ഞങ്ങളുടെ പക്കൽ ഏറ്റവും ആധുനികമായ ആയുധങ്ങളുണ്ട്, വൻ സ്ഫോടകശേഷിയുള്ള ആയുധ ശേഖരമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും ഗാസയിലെ ഗാസയിൽ ഗാസയെ സമ്പൂർണ്ണമായി തകർക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങളിപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത് ഹമാസിന്റെ ഒളിയിടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗാസയിലെ പാലസ്തീനികൾ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായിരിക്കണമെങ്കിൽ ഹമാസിന്റെ ഒളിയിടങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരണം. ഹമാസിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത തെറ്റ് ആവർത്തിക്കരുത്. ഹമാസുമായി നിങ്ങൾ ഒരു ബന്ധവും സ്ഥാപിക്കരുത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവനും അപകടത്തിലാകും. ഇതാണ് I D എഫിന്റെ തലവൻ ഇയാൻ സമീർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതിന് പിന്നാലെ വലിയ വലിയ നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വൻ കുടിയൊഴിപ്പിക്കൽ. ഗാസയിൽ അവശേഷിക്കുന്നത് ഒന്നോ രണ്ടോ ലക്ഷം ജനങ്ങളാണ് ഗാസ സിറ്റിയിൽ ഇനി അവശേഷിക്കുന്നത് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇവർ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഗാസ സിറ്റി വിട്ടുപോകാൻ തയ്യാറാകുന്നില്ല. എന്നാൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസയിൽ നിന്ന് വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ വീണ്ടും വലിയ പാലായനം ഗാസയിൽ നടക്കുന്നു. ഏറ്റവും അരുതാത്തതെന്തോ ഉടനടി സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു തോന്നൽ ഗാസയിലെ പാലസ്തീനുകൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു. അതിഭീകരമായിട്ടുള്ള ഒരു ആക്രമണത്തിന് ഉള്ള ഒരുക്കങ്ങൾ ഇസ്രായേലി സേന നടത്തുന്നു എന്നാണ് ഇപ്പോൾ ഗാസക്കാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോൾ ഗാസയിൽ നിന്നും കുടിയൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ശുഭകരമായ വാർത്തയാണ്. കാരണം പരമാവധി സിവിലിയൻസ് അവിടെ നിന്ന് ഒഴിഞ്ഞു പോയാൽ ആ മേഖലയിലേക്ക് ഇസ്രായേലിന് മാരകമായ ബോംബാക്രമണവും റോക്കറ്റ് ആക്രമണവും നടത്താം. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ മുന്നും പിന്നും നോക്കാതെയുള്ള ആക്രമണമാണ് നടത്തുന്നത്. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ ഇനി ജീവനോടെ രക്ഷിക്കാമെന്നൊരു പ്രതീക്ഷ ഇസ്രായേൽ സേനയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ഹമാസിന്റെ ഭീകരന്മാർ മാളത്തിന് പുറത്തേക്ക് വരരുത്. അങ്ങനെ അവർ ഒളിച്ചിരിക്കുന്ന എല്ലാ ബങ്കറുകളിലും നൂറുകണക്കിന് കിലോ സ്ഫോടക വസ്തുക്കൾ നിറച്ച് അവ കില്ലർ കില്ലർ റോബോട്ടുകൾ ആ സ്ഫോടക വസ്തുക്കളെ ഈ ബങ്കറുകളിലേക്ക് എത്തിക്കുന്നു. പിന്നാലെ കാണുന്നത് അതിമാരകമായ സ്ഫോടനമാണ്. വമ്പൻ കെട്ടിടങ്ങളടക്കം തകർന്നു വീഴുന്നു. ഭൂമി കുഴിഞ്ഞു പോകുമാർ മീറ്ററുകൾ താഴ്ചയുള്ള കുഴി രൂപപ്പെടുന്ന രീതിയിലുള്ള സ്ഫോടനങ്ങളാണ് ഗാസയിൽ നടക്കുന്നത്. എന്നാലും ഗാസയിലെ പാലസ്തീനികൾക്ക് അന്ത്യശാസനം നൽകിയിരിക്കുന്നു, അവസാന അവസരം നൽകിയിരിക്കുന്നു ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. ജീവൻ വേണമെങ്കിൽ ഗാസ സിറ്റിയിൽ നിന്ന് ഏതെങ്കിലും സുരക്ഷിത ഇടങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകൂ, ഇല്ലെങ്കിൽ ഹമാസിന്റെ ഭീകരന്മാർക്കൊപ്പം ചത്തൊടുങ്ങാനായിരിക്കും നിങ്ങളുടെ വിധി.